നമസ്കാരം, ഞാൻ ഷിജോ, പെയിൻറ്റിങ് കോൺട്രാക്ടർ. ഞാൻ ഇന്നൊരു സൈറ്റ് തുടങ്ങി. അപ്പം ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നത്. അഞ്ച് വർഷമായിട്ടുള്ളൂ പണിതിട്ട്. പക്ഷേ ഈ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ കണ്ടോ? അഞ്ച് വർഷം കൊണ്ട് ഈ ബിൽഡിങ് ഈ അവസ്ഥയിലായി. മനോഹരമാണ് ആയിട്ട് പണിത ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇതിൻ്റെ പില്ലറുകൾ ഇങ്ങനെ പില്ലറുകൾ വെക്കുന്നത് നല്ല ഭംഗിയാണ് ബിൽഡിങ്ങിന്. പക്ഷേ ഈ പില്ലർ പണിയുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊന്നെങ്കിൽ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് അല്ലെങ്കിൽ വെട്ടുകല്ല് വെച്ചിട്ടായിരിക്കും ഇത് പണിയുക. ആ പണിയുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇറക്കും. ഈ പൈപ്പ് ഇറക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ വിഷയം ഉണ്ടാവില്ല. കണ്ടോ, ഇതിൻ്റെ അവസ്ഥ കണ്ടോ, പൊളിഞ്ഞു പോകുന്നു. ഇതിൻ്റെ ഉള്ളിൽ നനവ് വന്നിട്ടാണ് ഇതിങ്ങനെ പൊളിഞ്ഞു പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ ഈ പില്ലർ മുഴുവൻ പൊളിയുന്നുണ്ട്, എല്ലാ പില്ലറുകളും പൊളിയുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത്, ഇത് നിർമ്മാണത്തിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിത് വരാതിരിക്കാൻ കഴിയും. ഒന്നാമത്, ഇതിനുള്ളിൽ വെള്ളം പോകാൻ വേണ്ടി നമ്മൾ പൈപ്പ് ഇറക്കും. ഈ പൈപ്പ് നിർബന്ധമായിട്ടും ഒരു ആറിഞ്ച് വലിപ്പമുള്ള പൈപ്പ്, അതിന് മുകളിലേക്കുള്ള പൈപ്പ് ഇറക്കാൻ ശ്രമിക്കുക. കാരണം ഈ ചെറിയ പൈപ്പ് രണ്ടര ഇഞ്ച് നാലിഞ്ച് പൈപ്പുകൾ ഇറക്കുമ്പോൾ അതിൽ കൂടെ വെള്ളം പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പം വളരെ സാവധാനം പോകുമ്പം അതിൻ്റെ ഉള്ളിൽ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഈ പൈപ്പ് രണ്ട് പൈപ്പൊക്കെ ജോയിൻ്റ് ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷേ ഇത് വെക്കുക. ഈ പൈപ്പ് ജോയിൻ്റ് ചെയ്യുന്നത് കൃത്യമായിട്ട് ജോയിൻ്റ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നല്ലോണം പശയൊക്കെ ഇട്ട് ജോയിൻ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ വന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങുന്ന പ്രശ്നം തീരും. പിന്നെ ഇത് വെള്ളം ഇറങ്ങുന്നത് പ്രധാനമായിട്ടും മുകളിൽ വരുന്ന ഒരു പ്രശ്നം കൊണ്ടാണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ താഴത്ത് കാണിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ വാർപ്പിൻ്റെ മുകളിൽ പൈപ്പ് ഫിറ്റ് ചെയ്തേക്കുന്ന ഭാഗമാണിത്. ഇവർ നനവ് വന്നതിന് ശേഷം വാട്ടർ പ്രൂഫ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഈ വരുന്ന പൈപ്പ് വെക്കുന്ന സ്ഥലവും, ഞാൻ ഈ കൈ കാണിക്കുന്ന സ്ഥലം, പൈപ്പ് വെക്കുന്ന സ്ഥലവും വാർപ്പും തമ്മിലുള്ള ജോയിൻറ്റ് ആദ്യം ഫില്ല് ചെയ്യും. അത് കുറച്ച് കഴിയുമ്പം അത് വെയിലും കൊണ്ട് മഴയൊക്കെ കൊണ്ട് അത് ആ ജോയിൻ്റ് അടർന്ന് ആ പൈപ്പിന് പുറത്തുകൂടെ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്നതാണ് പ്രധാനമായിട്ടും നനവ് വരാനുള്ള കാരണം. പൈപ്പിൻ്റെ പുറത്തുകൂടെ, ഉള്ളിൽ കൂടെ അല്ല, പുറത്തുകൂടെ. അതിന് നിർബന്ധമായിട്ടും ഇങ്ങനെ പൈപ്പ് വെക്കുന്ന ആളുകൾ ഇതുപോലെ വാട്ടർ പ്രൂഫ് ചെയ്യുക. ഇതിപ്പോൾ ചെയ്തേക്കുന്ന ഫൈബർ മെഷ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഒന്നുകിൽ ഫൈബർ വെച്ച് മെഷ് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് നല്ല രീതിയിൽ വാട്ടർ പ്രൂഫ് പൈപ്പിലേക്കും കൂടെ ഇറക്കിയിട്ട്, ഇതുണ്ടോ, ഇങ്ങനെ പൈപ്പിലേക്ക് കവർ ചെയ്തിട്ട് വാട്ടർ പ്രൂഫ് ചെയ്താൽ ആ നനവുണ്ടാവില്ല. അപ്പോൾ ഇത് പുതിയതായിട്ട് ബിൽഡിംഗ് പണിയുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഈ വിഷയം ഇങ്ങനെ സ്ക്വയറായിട്ട് പില്ലർ പണിത ബഹുഭൂരിപക്ഷ സ്ഥലത്തും ഈ വിഷയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധയപ്പെടുത്തുന്നത്. അപ്പോൾ പണിയുമ്പോൾ തന്നെ അതിൻ്റെ പ്രിക്കോഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പില്ലറിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങി നനവ് വന്ന് പെയിൻറ്റ് പൊളിയാൻ ഇടയാവില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സന്തോഷം.